പിണറായിയെ ആർഎസ്എസ് പ്രചാരക് ആക്കണം: കെ സുധാകരൻ. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കടന്നാക്രമണവുമായി കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ. മതനിരപേക്ഷ കക്ഷികൾക്ക് കോൺഗ്രസിനെ വിശ്വസിക്കാനാകില്ലെന്ന ബിജെപിയുടെ പല്ലവി ഏറ്റുപാടുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും അതിനാൽ അദ്ദേഹത്തെ ആർഎസ്എസ് പ്രചാരക് ആക്കണമെന്നുമാണ് കെ സുധാകരൻ പറഞ്ഞത്. ബിജെപിയെ ഫാസിസ്റ്റെന്ന് വിളിക്കാൻ പോലും മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ല എന്നും സുധാകരൻ ആരോപിച്ചു. എന്നിട്ടാണ് മുഖ്യമന്ത്രി ഇന്ത്യാ സഖ്യത്തിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിനെ വളഞ്ഞിട്ടാക്രമിക്കുന്നതെന്നും കെ സുധാകരൻ കുറ്റപ്പെടുത്തി. പിണറായി ബിജെപി ബന്ധം ശക്തമാണെന്നാണ് കെ സുധാകരൻ ആരോപിക്കുന്നത്. ബിജെപിയുടെ ഔദാര്യത്തിലാണ് പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയത്. ലാവലിൻ കേസ് ഉൾപ്പെടെയുള്ള എല്ലാ അഴിമതികളും ബിജെപിയുമായി ധാരണയുണ്ടാക്കി മൂടിവെച്ചുവെന്നും കെ സുധാകരൻ ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പിൽ ഇന്ത്യാ സഖ്യത്തിനു വേണ്ടി ഒരിടത്തും പ്രചരണത്തിനിറങ്ങാത്ത ഏക ബിജെപി ഇതര മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്നും സുധാകരൻ പറഞ്ഞു. അരിയും തിന്ന് ആശാരിയെയും കടിച്ചു പിന്നെ നായയ്ക്ക് മുറുമുറുപ്പ് എന്ന മട്ടിലാണ് ഇപ്പോൾ സിപിഎം കോൺഗ്രസിനെ വിമർശിക്കുന്നതെന്നും അദ്ദേഹം വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. സിപിഎം പോളിറ്റ് ബ്യൂറോ, ദേശീയ ജനറൽ സെക്രട്ടറി, കേന്ദ്ര കമ്മിറ്റി എന്നൊക്കെ പറയുന്നത് വെറും അലങ്കാരത്തിനപ്പുറം ഒന്നുമില്ല. ബാബറി മസ്ജിദ് പൊളിച്ചതും ഭക്ഷണത്തിന്റെയും വസ്ത്രധാരണത്തിന്റെയും അഭിപ്രായ പ്രകടനത്തിന്റെയും പേരിൽ അനേകരെ ചുട്ടുകരിച്ചതും പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയതുമൊന്നും പിണറായിക്ക് ഫാസിസമല്ലെന്നും സുധാകരൻ പറഞ്ഞു. അതിനിടെ ഇന്ന് ദേശാഭിമാനിയിലെഴുതിയ ലേഖനത്തിൽ പിണറായി കോൺഗ്രസിനെ കടുത്ത ഭാഷയിൽ വിമർശിച്ചിരുന്നു. ബിജെപിയുടെ വിജയങ്ങൾക്ക് പിന്നിൽ കോൺഗ്രസിന്റെ ശിഥിലീകരണ തന്ത്രമാണ്. ഇല്ലാത്ത ശക്തി ഉണ്ടെന്ന് കാട്ടി മതനിരപേക്ഷ വോട്ടുകളെ കോൺഗ്രസ് ഭിന്നിപ്പിക്കുന്നുവെന്നും ലേഖനത്തിൽ വിമർശനമുണ്ട്. ബിജെപിക്ക് മണ്ണൊരുക്കുന്ന കോൺഗ്രസ് എന്ന പേരിലായിരുന്നു പിണറായി വിജയൻ ലേഖനം പ്രസിദ്ധീകരിച്ചത്. ബിജെപി എതിർക്കുന്ന മറ്റ് പ്രതിപക്ഷ പാർട്ടികളോട് കോൺഗ്രസ് സ്വീകരിക്കുന്നത് ധാർഷ്ട്യം നിറഞ്ഞ സമീപനമാണെന്നും അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടതെന്നും പിണറായി പറയുന്നു. ഇതിനു പിന്നാലെയാണ് കെ സുധാകരൻ ഇതിനു മറുപടിയുമായി രംഗത്ത് വന്നത്.